കൂട്ടം കാണിച്ചു തരാട്ടോ. ദേ താഴേക്ക് നോക്കി, ഇന്നലെ ഇടി വെട്ടിയില്ലേ? ഞങ്ങളിപ്പോ വെറുതെ പറമ്പിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ കണ്ടതാണ്. ദേ ഇവിടെ, ദേ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇച്ചിരി നേരത്തെ പറിക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കണ്ടോ, ദേ ഞാൻ പറിച്ച് കാണിച്ചു തരാം. നല്ലതാണോ എന്ന് അറിയില്ലേ. ഇതാ കണ്ടോ, ഈ സമയത്തൊക്കെ കൂണ് കഴിക്കാൻ കൊള്ളൂ അറിയില്ല. ഇതുണ്ടോ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല കൂണാണോന്ന് എല്ലാവരും ഒന്ന് പറയണേ. നമുക്കിത് ഇപ്പൊ കിട്ടിയതാ, വെറുതെ ഇപ്പൊ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോ കണ്ടതാ. ഇത് കണ്ടോ, വലിയ സൈസ് കൂണ്. ഇതാ നോക്കൂ, ഇത് നല്ലതാണോന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. എനിക്ക് അറിഞ്ഞുകൂടാ ഇത് നല്ലതാണോ ചീത്തയാണോന്ന്. ദേ ഇവിടെ ഉണ്ട് കണ്ടോ. ദേ ഇങ്ങനെ ഉണ്ടാവണ കൂണുകൾ നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. കണ്ടോ, അയ്യോ തെറിച്ചു പോയി. ദേ ഇത്രേ കൂണ് കിട്ടി. നല്ല കൂണാന്ന് തോന്നുന്നു അല്ലേ? പറമ്പിലേക്ക് ഇറങ്ങിയപ്പോ ദേ കൂണുമായി, ദേ താഴേക്ക് നോക്കിയേ ചക്കയായി. ചക്ക പഴമാണ് കേട്ടോ, ചീഞ്ഞിട്ടൊന്നുമില്ല. ദേ നല്ല ഫ്രഷ് ചക്ക താഴെ വീണതാ കണ്ടോ. ഇവിടെ നിക്കണ്ട, അതിന്റെ മേളിൽ ഒരു ചക്കയും കൂടി ഉണ്ട്, താഴെ വീഴും. വാ.